അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലാത്തുകളുമെല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്രിയങ്കരിയായ nusaiba പതുക്കെ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് അടുക്കളയിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നിസ്കാരപ്പായ മടക്കി അവൾ വെച്ചു. അവൾ ഷമ്മാസിനെ ഒന്നുകൂടി നോക്കി. ഇക്ക, ഓഹ് എന്ത് രസമാണടി ആ ഒരു വിളിയൊന്ന് കേൾക്കാൻ. ഞാൻ പോട്ടേട്ടോ കിച്ചണിലേക്ക്. ആഹാ, ഇത്ര നേരത്തെയോ? കണ്ടില്ലേ സമയം ഇരുട്ടാണ്, നേരെ വെളുത്തോട്ടെ ഒന്ന് എൻ്റെ പെണ്ണെ. അല്ല, എനിക്ക് അതങ്ങ് ശീലമായി പോയി. ഓ അങ്ങനെ. അവളതാ ആ റൂമിൽ നിന്ന് പുറത്തു കടക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ഷമ്മാസ് അവളുടെ കൈകളിൽ പിടിച്ചു. ഹിജാബി, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ഷമ്മാസിന്റെ ആ ഒരു വിളി കേട്ടപ്പോൾ നുസൈബക്ക് എന്തൊക്കെയോ ഒന്ന് അനുഭവപ്പെട്ടു. റബ്ബേ, എൻ്റെ ജീവിതത്തിലെ ഇതുപോലെ സ്നേഹത്തോടെ ഒരു വിളി ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. റബ്ബേ, ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ ഇത്രയധികം സ്നേഹമുള്ള ആളുകളായിരിക്കുമോ എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് പറഞ്ഞത്. അവൾ ആ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, പ്ലീസ് ഷമ്മു, പ്ലീസ്, ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ, സമയതാ 6 മണിയാകാനായി. എൻ്റെ പെണ്ണെ, ടൈമൊന്നും ആയിട്ടില്ല, ഒന്ന് നേരം വെളുത്തോട്ട്. അത് പറ്റില്ല. അവൾ അത് പറഞ്ഞുകൊണ്ട് ഷമ്മാസിൻ്റെ അടുക്കൽ നിന്ന് പോവുകയാണ്. ഷമ്മാസ് വിചാരിച്ചു, ഓ എന്നാ പോയിക്കോ, എന്നെ മാത്രല്ല ഉമ്മയെ സന്തോഷിപ്പിക്കണമായിരിക്കില്ലേ, അതായിരിക്കും. അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ മണിയറയിൽ നിന്ന് അടുക്കളയിലേക്ക് ചെന്നു. ഹോ, ആകെ മൊത്തത്തിൽ വിജനമായിരിക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ അതാ ചായക്കുള്ള വെള്ളമെടുത്ത് വെക്കുന്നു. ഉമ്മാക്ക് മധുരം കുറച്ചത്, ഷമ്മാസിന് കുറച്ച് സ്ട്രോങ് മധുരമുള്ളത്, അങ്ങനെ എങ്ങനെയായിട്ട് നവാസ്കാക്ക്, അങ്ങനെ എല്ലാ ഐറ്റംസിനുള്ള ചായ അവൾ സെറ്റാക്കിക്കൊണ്ടിരുന്നു. അവൾ ഉമ്മ നിസ്കരിക്കുന്ന ആ റൂമിനടുത്തേക്ക് ആദ്യമായി ചെന്നു. ഉമ്മ, ഉമ്മ, ഉമ്മ നിസ്കരിച്ചു കഴിഞ്ഞില്ലേ? ആ നിസിയേ, ഇതമ്മ ചായ. എൻ്റെ റബ്ബേ, ശരിക്കും പറഞ്ഞാൽ ആ ഒരു രംഗം കണ്ടപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറയുകയാണ് ചെയ്തത്. എൻ്റെ കുട്ടി പോയതിന് ശേഷം ഒരു മുറുക്ക് ചായൻ്റെ വെള്ളം ഇങ്ങോട്ടാരും കൊണ്ടുവന്ന് വിട്ടില്ല. ഞാൻ പോയി ഉണ്ടാക്കി എടുക്കുകന്നല്ലാതെ ഒരു കുട്ടി പോലും. ആ ഉമ്മ കണ്ണ് നിറച്ചത് അവൾ കണ്ട്. എന്തുമ്മ കരഞ്ഞത്? ഒന്നുമില്ല മോളെ, എൻ്റെ കുട്ടി വന്നാൽ തന്നെ എനിക്ക് സമാധാനമായി. മോളെ, അത് ഇങ്ങോട്ടൊന്നും കൊണ്ടണ്ടില്ലേ, ഞാൻ അങ്ങോട്ട് വരൂലേ, എന്തിനാ ഇത് ഉമ്മ, ഇത് കുടിച്ചോളൂ. അവൾ ആ ചായ ഉമ്മയുടെ കൈകളിൽ നൽകി. ഉമ്മ, എന്ത് കടിക്കാൻ എന്തെങ്കിലും സ്നാക്ക് ബിസ്ക്കറ്റ് എന്തെങ്കിലും? അതൊന്നും വേണ്ട മോളെ, ചിലപ്പം രാവിലെ തണുപ്പത്തൊക്കെ ഖുർആനൊക്കെ ഇങ്ങോട്ട് ഓതുമ്പോൾ തൊണ്ടക്കൊക്കെ എന്തൊക്കെയോ ഒരു തുള്ളി ചുടുവെള്ളം കിട്ടിയെങ്കിൽ എന്നൊക്കെ അങ്ങ് തോന്നും. ചില സമയത്ത് പെട്ടെന്ന് എണീക്കാൻ കഴിയൂല, പിന്നെ പതുക്കെ പതുക്കെ അങ്ങ് എഴുന്നേറ്റായി കിട്ടണം.
പിന്നെ അടുക്കളയിലേക്ക് പോയി കാൽമലൊക്കെ നീരും ഒക്കെ ഉണ്ടാവും. ഒക്കെപ്പാടെ പഴയ പോലല്ലല്ലോ. എൻ്റെ മക്കളെ പോറ്റി വളർത്തുന്നതെന്ന് വെച്ചാൽ എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നു. എങ്ങനെ നീച്ച് മണ്ടാൻ. ഇപ്പോൾ എന്ന് വെച്ചാൽ നീച്ചായി കിട്ടണ്ടേ. കാലിന് മുട്ടിന് വേദന, കാലിന് നെല്ലിയാണിക്ക് വേദന, പ്രഷറും ഷുഗറും എല്ലാം കൂടി ആയിട്ട് കയ്യൂലങ്ങട്ട്. ഉമ്മ മധുരം ഏറല്ലല്ലോ, ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. മോളെ അത് മതി, ഇങ്ങനെ ഇടങ്ങാറാവല്ലേ. ഉമ്മ ഞാൻ അല്ല മോളെ, ഈ എവിടേക്ക് ചായയുമായിട്ട് അങ്ങോട്ട്? മോളെ ഇങ്ങോട്ട് വന്ന് കുടിച്ചോളൂ, അതൊന്നും ശീലാക്കണ്ട. റൂമുക്കൊന്നും കൊണ്ടേ കൊടുക്കണ്ട, മാളിൻ്റെ മുകൾക്കൊന്നും കൊണ്ടേ കൊടുക്കണ്ട, ഓലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരും കുറച്ച് കഴിയുമ്പോൾ. അങ്ങനൊന്നും ശീലാക്കല്ലോ. അത് പറഞ്ഞപ്പോൾ അവൾക്ക് ഷമ്മാസ് കിടക്കുന്ന ആ റൂമിലേക്ക് പോകുവാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ മടിയായി. പക്ഷെ അപ്പോഴേക്കും അതാ ഷമ്മാസ് പുറത്തേക്ക് എത്തിയിരുന്നു. ആഹാ, ഇതിപ്പോ എന്താ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല ചായയൊക്കെ ഉണ്ടല്ലോ. ആ മോനെ ഷമ്മാസേ, ഉമ്മ വിളിക്കുന്നു. ആ എന്തോ ഉമ്മ? ഇതാണടാ എൻ്റെ മരുമകന്, ഈ കണ്ട് പഠിച്ചോ. ഇവൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നത്. അതേ, ഇവളീ സമയത്ത് ചായ ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു പെണ്ണായാലേ ഇങ്ങനെ ആയിരിക്കണം. ഓൾക്കെന്താ വിദ്യാഭ്യാസമില്ലേ? ഡോക്ടറാകാൻ പോകുന്ന പെണ്ണാണ്. അവളുടെ ഒരു ശീലം കണ്ടില്ലേ? വീട്ടിൽ നിന്ന് എങ്ങനെ ശീലിക്കണ് അത് തന്നെ മക്കള് കല്യാണം കഴിച്ച വീട്ടിൽ ചെന്നാലും ശീലിക്കും. അതാണ് സംഭവം. അവിടെ എത്തിയാലും അത് തന്നെയായിരിക്കും. പിന്നെ അവർക്ക് മറക്കാൻ കഴിയൂല. അവൾ എത്ര മണിക്ക് എണീക്കും. ഇങ്ങനെയാണ് പെൺകുട്ടി. എൻ്റെ പൊന്നു മോനെ, ഇതുകൊണ്ട് തന്നെയാണ് ഇവളെ തന്നെ മതി ഞാൻ പറഞ്ഞത്. ഒരുപാട് പണിയെടുക്കാൻ മാത്രല്ല, നല്ലൊരു റാഹത്തായ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അതാ എൻ്റെ നുസൈബാണ്. ഓൾ അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഷമ്മാസ് അഭിമാനം കൊണ്ടു. അല്ലാ, എൻ്റെ ഉമ്മയെ സന്തോഷിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ. അവൾ പെട്ടെന്ന് തന്നെ ഷമ്മാസിനുള്ള ചായ കൊടുത്തു. നവാസ്കാക്ക് മോളെ ഓലൊക്കെ വന്നോളും. അപ്പോഴേക്കും നവാസ് മക്കളെയുമായി എഴുന്നേറ്റ് വരുന്നുണ്ട്. ചെറിയ മോൻ കരയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നുസൈബക്ക് ആ ഒരു രംഗം കണ്ടപ്പോൾ സങ്കടം തോന്നി. തലേ ദിവസം ഷമ്മാസ് അതിനെക്കുറിച്ച് കുറച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. കാരണം കൂടുതലായിട്ട് പറയാനും പറ്റില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന്. ഇപ്പം മക്കള്, ഉമ്മയില്ലാത്ത മക്കള് എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞപ്പോൾ അവൾക്ക് അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. കുഞ്ഞിനെ അവൾ പെട്ടെന്ന് തന്നെ വാങ്ങിയെടുത്തു. കുഞ്ഞിനെ മൂത്രമൊഴിപ്പിച്ച് മുഖമെല്ലാം കഴുകി കൊടുത്തു. മേമൻ്റെ കുട്ടി എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ അവൾ ചായ കൊടുക്കുവാൻ ഒരുങ്ങിയപ്പോൾ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ പാലല്ലേ കൊടുക്കേണ്ടത്? മോളെ അതൊക്കെ ഞാൻ ചെയ്തോളാം, ഈ അവിടെ വെച്ചോ, ഈ ഇപ്പൊ തന്നെ അതിങ്ങോട്ട്. ഓളല്ലെങ്കിലും അങ്ങനെ തന്നെ. അവൾ ആ കുഞ്ഞിന് വേഗം പാല് കാച്ചി അതവളതാ കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവളെ കിട്ടിയപ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ട്. മേമ എന്ന് പറഞ്ഞുകൊണ്ട് ആ മക്കള് അവരുടെ കൂടെ കൂടുന്നുണ്ട്. സന്തോഷത്തോടെ സ്നേഹത്തോടെ നുസൈബ് ചോദിക്കുന്നു, മേമയുടെ മക്കൾക്ക് എന്തപ്പമാ ഉണ്ടാക്കി തരേണ്ടത്?
എനിക്ക് ദോശ, അവൾ പറഞ്ഞു. ദോശ വേണോ പത്തിരി വേണോ നൂലപ്പം വേണോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. എനിക്ക് ദോശ, ആ അല്ലെങ്കിൽ വേണ്ട, എനിക്ക് നൂലപ്പം മതി. ആ കുട്ടി പറഞ്ഞത് കേട്ടിട്ട് അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ മോള് പറയുന്ന നൂലപ്പം എന്നാണ്, അത് ഉണ്ടാക്കാൻ കേട്ടോ. എൻ്റെ പൊന്നു പെണ്ണേ, അതൊക്കെ തിരിച്ചെൻ്റെ കൈ വേദന ആവൂലേ? ദോശയൊക്കെ ചുട്ടാ മതിയായിരുന്നല്ലോ. അല്ലെങ്കിൽ ഷാമോനെ വിളിക്ക്. ഷാമോനെ എടാ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കടാ. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ഷമ്മാസ് അടുക്കളയിലേക്ക് എത്തിയപ്പോൾ നാണമാണ് വന്നത്. ഇനി ഞാൻ നിൻ്റെ കൂടെ ഇവിടെ സഹായിക്കാണ്ടാവും, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഉമ്മയെ എപ്പോഴും സഹായിക്കാറുണ്ടല്ലോ. പ്ലീസ് അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം, അവൾ പറഞ്ഞു. ഹേയ്, എന്താ ഞാൻ അവിടെ നിൽക്കുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടോ? അവൾ പെട്ടെന്ന് തന്നെ വെള്ളമെടുത്ത് നൂലപ്പത്തിനുള്ള എല്ലാ കാര്യങ്ങളും പൊടിയൊക്കെ ഇട്ട് കുഴച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. താ, ഞാൻ ചെയ്തു തരാം, അതായിരിക്കും. ആ പിന്നെ ഉമ്മ ഇതിൽ ചുടുവെള്ളം ഒഴിക്കാറാണല്ലോ പതിവ്. ചുടുവെള്ളം ഒഴിച്ചാൽ സോഫ്റ്റായി പെട്ടെന്ന് കഴിയും. പക്ഷേ ശരിക്കും വാട്ടിക്കുഴച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും, കുറച്ച് ഭാരം കൂടും. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കാനുള്ള, അവൾ പറഞ്ഞു. ഓഹോ, ഇത്രക്കും മസിലുള്ള എന്നെ ഉണ്ടായി, ഞാൻ ഉണ്ടായിട്ട് നിനക്കെന്താ കറക്കാൻ ആളില്ലാന്നോ? എത്ര ടൈറ്റുള്ളതാണെങ്കിലും ഞാനങ്ങ് സെറ്റാക്കി തരില്ലേ, ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടിയില്ല. മക്കൾക്ക് വേഗമുണ്ടാക്കി കൊടുക്കണം എന്ന് തന്നെയായിരുന്നു അവളുടെ ചിന്ത. മക്കളെ അവൾ നോക്കുന്നത് കണ്ട് ശരിക്കും പറഞ്ഞാൽ നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, എൻ്റെ വൈഫിനില്ലാത്ത സ്നേഹം ആ പെണ്ണിന്. റബ്ബേ, ആ കുട്ടിയുടെ സ്വഭാവം ആദ്യം അങ്ങനെ ഒരാളെയും ഒന്നിനും കാത്തു നിൽക്കാത്ത അങ്ങനത്തെ രീതിയിലുള്ള നല്ല മോളാണ്. ഈ ബന്ധം പടച്ച റബ്ബേ നിലനിർത്തണേ. പക്ഷേ എൻ്റെ ഭാര്യ അവള് പേടിക്കണം. ഏത് നിമിഷവും അവൾ എന്ത് പ്രശ്നങ്ങളുണ്ടാക്കും. അവൾ ഒരു പക്ഷേ വരാതിരിക്കലാണ് നല്ലത് എന്നെനിക്ക് തോന്നിപ്പോകാണ്. അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തണം. അല്ലാതെ അവൾ അപ്പോഴേക്കും അതിൻ്റെ പണികളെല്ലാം കഴിക്കുന്നു. അതിനിടയിൽ ചിക്കൻ കറി ഉമ്മ പറഞ്ഞു, മോളെ ചിക്കൻ കറി ഉണ്ടായിക്കോ. ഉമ്മ, മക്കൾക്ക് തേങ്ങാപ്പാലല്ലേ നല്ലത്? ആ, കുട്ടികൾക്കിന്ന് തേങ്ങാപ്പാലെടുത്ത് കുറച്ച് പഞ്ചസാര ഏലക്കായ ഒന്ന് ഇട്ട് കൊടുക്ക്, അങ്ങനെ ആവുമ്പോഴേ കുട്ടികൾ കഴിക്കും. പൊന്നു മോളെ, എനിക്കതിനൊന്നും കയ്യിലില്ല, ഞാൻ നിൽക്കലുമില്ല. ഞാൻ ഒരു കറിയും ഒരു കടിയൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ ഇതിനൊക്കെ എന്നെ കൊണ്ട് കയ്യോ? ബാല്യക്കാരെ നിങ്ങളൊക്കെ തന്നെയല്ലേ ചെയ്യേണ്ടത്. സന്തോഷത്തോടെ അതാ ആ മക്കൾക്ക് വേണ്ടി അവൾ ആ നൂലപ്പം ഉണ്ടാക്കി കൊടുക്കുന്നു. പെട്ടെന്ന് തേങ്ങ പൊളിച്ച് ചിരകിയെടുത്ത് അവൾ തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർത്ത് അവരുടെ ആ ഒരു നൂലപ്പത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. മക്കളെ, ഇങ്ങനെ കഴിച്ചോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുഞ്ഞും മോൻക്ക് അവൾ വാരി കൊടുക്കുകയും ചെയ്യുന്നു. മേമ അടിപൊളിയായിട്ടുണ്ട്, ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്? ആ, അത് മക്കൾക്കൊക്കെ എരിവുണ്ടാവില്ലേ ചിക്കൻ കറിയൊക്കെ കൂട്ടുമ്പോൾ, അപ്പം ചെറിയ മക്കൾക്ക് തേങ്ങാപ്പാലാണ് നല്ലത് കേട്ടോ.
മേമ ഡോക്ടറാണോ? ഡോക്ടർ അയക്കണോ? ഡോക്ടർമാരിങ്ങനെയൊക്കെ പറയുമോ? ആ കുട്ടിയുടെ ഒരുപാട് സംശയങ്ങൾ. സത്യം പറഞ്ഞാൽ അവൾക്ക് ആ പൊന്നുമോളെ നല്ല രീതിയിൽ അങ്ങ് ഇഷ്ടപ്പെട്ടു. എങ്കിലും ചെറിയ മോനും അവളോട് നല്ല രീതിയിൽ കൂട്ടുകൂടുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ കടിയും കറിയും ചായയുമെല്ലാം സെറ്റാക്കി അവളത് ഡൈനിങ് ഹാളിൽ കൊണ്ടുപോയി വെക്കുന്നു. ശരിക്കും നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അവൾക്ക്. മടിച്ചു നിൽക്കുകയോ നാണിച്ചു നിൽക്കുകയോ അവൾ ചെയ്തില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം അവൾ 8 മാസത്തോളം ഈ അടുക്കളയിൽ കിടന്ന് പണിയെടുത്തവളാണ്, എല്ലാം ചെയ്തവളാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. ഒരാളെയും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഉമ്മ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ആയി വരുമ്പോഴേക്കും, പൊന്നു മോളെ ഇതൊക്കെ പണി കഴിച്ച എൻ്റെ കുട്ടി, അത് എടി ഉമ്മാക്ക് ഞാൻ അന്നേരമൊക്കെ എടി എണീറ്റ് വരുള്ളൂ. കണ്ടില്ലേ കാലിൻ്റെ മുട്ടിനിങ്ങോട്ട് നീരിറങ്ങിയിട്ടേ ഒരു അടി ഇങ്ങോട്ട് ചവിട്ടാൻ കഴിയൂല. ഒന്നും ഇങ്ങോട്ട് നടന്ന് ശരിയായ കുഴപ്പമില്ല, അതാ നിലത്ത് കണ്ട് വെക്കാൻ കഴിയൂലേ. സത്യമായിട്ടും അതാണ് ഞാൻ പറയണത്. നിലത്ത് കണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓഫ്. അപ്പോഴേക്കും കുട്ടികളൊക്കെ കരയലൊക്കെ തുടങ്ങും. എന്നിട്ട് ഞാൻ ഓനോട് പറയും, മോനെ നവാസ്, എൻ്റെ കുട്ടി കുറച്ച് ബേക്കറി എന്തെങ്കിലും കേക്ക് അല്ലെങ്കിൽ മറ്റേ ബണ്ണ് അങ്ങനെ എന്തെങ്കിലും കൊടുന്ന് വെച്ചാളി, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് മക്കൾ കരയണ കാണ്ടി വരും, ഓർക്ക് വിശന്ന് വരുമ്പോഴേ അതൊക്കെ മുലെടുക്കണ കുട്ടിയൊക്കെ അല്ലേ. അതിന് ഇടയ്ക്ക് ഓന് ജൂനിയർ ഹോർലിക്സ് കാര്യങ്ങൾ അതൊക്കെ കൊണ്ടുവന്ന് ഇപ്പം കുട്ടിക്കൊക്കെ ഏതായാലും ശീലയിക്കണ്. ഞാൻ പറയലാണ് മോനെ എന്ത് കൊടുക്ക്, എന്നാൽ പിന്നെ ഒരു 8-9 മണിയാകുമ്പോൾ ചായം കടി ആവും, അപ്പോഴേ എന്നെ കൊണ്ട് കഴിയുള്ളൂ, അല്ല വണ്ടി പോയാൻ കഴിയൂല. ആദ്യമൊക്കെ എൻ്റെ കുട്ടികൾ 6:30-ക്ക് മദ്രസക്ക് പോകാനാകുമ്പോൾ എൻ്റെ ചായയും കടി ആവുമായിരുന്നു. എൻ്റെ കുട്ടികൾ ചായയും കടിയും കുടിച്ചിട്ട് തന്നെ പോരുന്നത് എല്ലാവരും. അങ്ങനെയൊക്കെ ഒരു കാലം ഇപ്പം കഴിയൂലല്ലോ, ഉമ്മാക്ക് നീച്ച് നടക്കാനും മണ്ടാനൊന്നും വയ്യ. എന്നാലും എൻ്റെ കുട്ടി അൽഹംദുലില്ലാ 7 മണിയായപ്പോത്തിന് ഈ പണിയൊക്കെ കഴിച്ച് ഫുഡ് ടേബിളിലെത്തിക്കണ്. രാവിലത്തെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം അവൾ സെറ്റാക്കി. പെട്ടെന്ന് ആ അടുപ്പിൽ തന്നെ അവൾ ചോറിനുള്ള വെള്ളവും വെക്കുന്നു. ഗ്യാസിൻ്റെ അടുത്തേക്കൊന്നും അവൾ പോകുന്നേ ഇല്ല. അവളെല്ലാം അടുപ്പത്താണ്, അവൾക്കൊരു ഈസി. ഉമ്മ പറയും ഓളോട് എത്ര ഗ്യാസുമ്മലാക്കാൻ പറഞ്ഞാലും ഓൾക്ക് അടുപ്പത്തേക്കേ പോകണം. ഉമ്മ എനിക്ക് തീ ഇങ്ങനെ കത്തിയിട്ട് ഇവിടെ വെക്കുമ്പോൾ ഒരു ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഉമ്മ, അവൾ പറയും. പെട്ടെന്ന് തന്നെ അവൾ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. ഷമ്മാസ് അതെല്ലാം നോക്കി കാണുന്നുണ്ട്. ചൂലെടുത്ത് മുറ്റമടിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ, മോളെ ഇവിടെ വന്നാ, ഇവിടെ വാ, ഉമ്മ വിളിച്ചു. എന്തുമ്മ? ഞാൻ വേഗം മുറ്റടിച്ച് വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കാലോ. മോൾ ഇവിടെ വാ, ഇവിടെ വാരാനാ പറഞ്ഞത്. ആ ചൂല ഇവിടെ വെക്ക്. എന്താ ഇത് കഥ, ഈ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് മുറ്റടിക്കാറാനല്ലേ പോകണം. ഇനി വേഗം ചായ കുടിച്ചിട്ടൊക്കെ ജമീലത്താത്ത വരും. ഉമ്മ, ജമീലത്താത്തേ അവർ വരാറുണ്ടോ? ആ മോളെ, അവർ വന്നിട്ട് അടിക്കലും തുടക്കലും മോറലൊക്കെ കഴിച്ചു പോവും. ഉമ്മ വേണ്ടട്ടാ, എന്താ പതിനാത്രൊക്കെ ഉണ്ട് ഇവിടെ, അത് ഞാൻ അടിച്ചു വാരിക്കോളാം, എനിക്കൊരു പ്രയാസമാണ് മുറ്റടിക്കാൻ ഞാൻ രാവിലെ. എൻ്റെ പൊന്നാര പെണ്ണയ്ക്ക് ഒന്നാണ്ട് വരുന്നുണ്ടോ? അവൾ ആ ചൂല് എന്ത് ചെയ്യണമെന്ന് ഉമ്മ അപ്പോഴേക്കും അതങ്ങ് വാങ്ങി വെച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ വന്നായേ, ഇനിയിപ്പോൾ പണിക്കാരത്തിനെ മാറി ഓളിങ്ങോട്ട് കാട്ടിക്കൊടുക്കും. അങ്ങനെയാണ് എന്നും എന്നും അങ്ങനെ തന്നെ. അതേ ഇവിടെ വന്നാ nusaiba ഉമ്മയുടെ അടുക്കലേക്ക് ഉമ്മ പറഞ്ഞു, അതെ ഈ മാത്രമല്ല ഇവിടെ ഇനി മരുക്കളൊക്കെ വരാണ്ട്, ഈ ഇങ്ങനെ ഇത് രാവിലെ തന്നെ കാട്ടി കൊടുത്താൽ എല്ലാവർക്കും മടി പിടിക്കും. ആ പരിധിയിൽ വേലക്കാരത്തി ഉണ്ടെന്നുള്ള നിലാവും. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ലിമിറ്റിന് അവനാൻ്റെ ഇതിനൊക്കെ നിൽക്കണം. ഉമ്മ അതിനെന്താ ഇപ്പോൾ ഇവിടെ ആരുമില്ല. ആ ആയിക്കോട്ടെ, ഇന്ന് കുഴപ്പമില്ല, ഇന്ന് കുഴപ്പം, ഇന്നത്തെ കാര്യമല്ലേ ഞാൻ പറയണത്. ഇനിയും അങ്ങനെ അങ്ങോട്ട് ഈ കൂടുതലായിട്ട് പണിക്കാരത്തിയായി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. ജമീലത്താത്ത വരും, ഓൾക്കുള്ള ശമ്പളം ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്, പിന്നെ ഇപ്പം എന്തിനാ ശമ്പളം കൊടുക്കണേ? ഉമ്മ അത്. അപ്പോഴേക്കും എല്ലാവരും അതാ ചായ കുടിക്കുവാൻ വേണ്ടി എത്തുന്നു. നവാസ്കയും ഷമ്മാസും മക്കളും ഉമ്മയും ഒക്കെ ഇരിക്കുമ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ മടിയായി പോയി. നവാസ്ക ഇരുന്ന നവാസ്കയുടെ മുമ്പിലിരിക്കുമ്പോൾ അതൊരു മോശമല്ലേ, അതൊരു ബഹുമാനക്കേടല്ലേ എന്ന് കരുതി അവൾ അല്പം മാറി നിന്നു. അതിൽ നവാസ് പറഞ്ഞു, എന്താ nusaiba ഇരിക്കുന്നില്ലേ? അവൾ നാണിച്ചു നിൽക്കുകയാണ്. അവൾക്ക് അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രയാസം തോന്നി. സാധാരണ ഹിജാബൊക്കെ ഇട്ട് നടക്കുന്ന പെണ്ണല്ലേ, അപ്പോൾ മൂത്തച്ഛൻ്റെ മുമ്പിലൊക്കെ അങ്ങനെ ഓപ്പണായിരിക്കുമ്പോഴേ അതൊരു മടിയല്ലേ എന്നവൾക്ക് തോന്നി. ഉമ്മ പറഞ്ഞു, മോളെ ഇവിടെ വന്നിരിക്ക്, അതെൻ്റെ ആങ്ങളിനെ പോലെ ഈ കരുതിയാൽ മതി. അതിൽ നവാസ്, എന്നാ ഞാൻ എണീക്ക. ഏ വേണ്ട വേണ്ട, അല്ലാ വേണ്ടക്ക, കഴിച്ചോളി എന്ന് പറഞ്ഞുകൊണ്ട് അവളും ഷമ്മാസിൻ്റെ അരികിലായിട്ട് വന്നിരുന്നു. ഭക്ഷണം കഴിച്ചു. ഷമ്മാസിനെ അവളെ വിളിക്കണോ വിളിക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് അവൻ മിണ്ടാതിരുന്നത്. കാരണം അവൾ എന്തൊക്കെ തന്നെയല്ലേ അങ്ങനെയൊക്കെ നടക്കുന്ന പെണ്ണല്ലേ. അപ്പോഴേക്കും അതാ നവാസ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. മക്കളെ, മക്കള് നല്ല മക്കളാണ് കേട്ടോ. നവാസ് എണീറ്റപ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങി. നല്ല കുട്ടികളാണ്, രണ്ടുപേരും കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി കുറച്ച് കറി കൂട്ടി കഴിച്ചാലോ? ഉമ്മ പറഞ്ഞു, അല്ല എൻ്റെ പെണ്ണെ, ഓൽക്ക് ഈ കൊടുത്തു, അവർ കഴിച്ചു, ഇനി ഈ ഒന്ന് കഴിക്ക്, അത് കഴിഞ്ഞിട്ട് ഇനി കൊടുക്ക. ഇപ്പൊ കുട്ടികൾ അത്യാവശ്യം വയറ് നിറഞ്ഞിക്കണ്, അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കണ്ട, ഈ കഴിക്ക്. അവൾ അതിൽ നിന്ന് ഭക്ഷണം എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ഷമ്മാസ് അതിലേക്ക് 2 നൂലപ്പം ഇട്ട് കൊടുത്ത്, കറി ഒഴിക്കട്ടെ, എന്ത് പീസാ ഇഷ്ടം, ലെഗ് പീസോ അത് ചെസ്റ്റ് പീസോ? അവൾ ചിരിച്ചു. അങ്ങനെയൊന്നുമില്ല, എനിക്കെൻ്റെ ഗ്രേവി മാത്രം മതി. അവൾ തമാശയിൽ അങ്ങനെ പറഞ്ഞു. ഉമ്മാക്ക് സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേ എന്നറിയുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, ഉമ്മ കുറച്ച് കഷ്ടപ്പെട്ടു, എന്നാലും പഠിച്ചോ എന്നെക്കാളും നല്ല ഒരു സൗഭാഗ്യം നമുക്ക് തന്നു. എന്തെന്നറിയില്ല, ഉമ്മ നുസൈബയെ കിട്ടിയതിന് ശേഷം ഉമ്മ വല്ലാതെ ഹാപ്പിയാണ്, വല്ലാതെ. ഷമ്മാസ് പറയുകയും ചെയ്യും, അല്ലുമ്മ എന്തപ്പത് ഇങ്ങനൊരു ഹാപ്പിനെസ്?
മോനെ ഇല്ലാതിരിക്കോ? കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ചു കിട്ടിയ മുതലാണത്. ഇല്ലാതിരിക്കുവോ? ആ, നിന്റെ അത്ര പരിചയമൊന്നല്ല, എനിക്കോളെ നല്ല പരിചയമുണ്ട്. എൻ്റെ കുട്ടിയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അങ്ങോട്ട് എത്തിയത്. മക്കളുണ്ടല്ലോ, എത്തിയില്ല. ആരാ? എൻ്റെ മരുവള് മാത്രം എത്തിയത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഓളോട് കടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനെ ഇനിയിപ്പോൾ സൽക്കാരം നടത്തണല്ലോ, സൽക്കരിക്കണം, അങ്ങനെ കുറേ പരിപാടി ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അവൾ അവിടെയുണ്ടായിരുന്ന പാത്രമെല്ലാം കഴുകി അതാ പുറത്തേക്ക് കഴുകുവാൻ വേണ്ടി കൊണ്ടുപോകുന്നു. എൻ്റെ പൊന്നു പെണ്ണെ, ഈ സിങ്ക് എന്നാണ് മോരേച്ചാ പോരെനിക്ക്. അല്ലമ്മ, ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് കരിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വെളുപ്പിച്ചെടുക്കട്ടെ. ഉമ്മാനെ കൊണ്ട് കയ്യായിട്ട് ശരിക്കും ഒരക്കലൊന്നുമില്ല, പാത്രത്തുമ്മലൊക്കെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കടി കയ്യുണ്ട്, ഞാൻ ഇതിനുള്ളിൽ നിന്നാണ് ഒലുമ്പി വെക്കും. പിന്നെന്ന് വെച്ചാൽ മറ്റോള് വരുമ്പോൾ, ജമീൽ താത്ത വരുമ്പോൾ പിന്നെ കുടുക്കൊക്കെ ഒന്ന് ഒരുക്കാൻ നല്ലതാ, പാത്രമൊന്നും ഓളത്തെ കൊടുക്കലുമില്ല. അങ്ങനെയൊക്കെയാണ്. ഉമ്മ, ആ ഒന്നും നിങ്ങൾ വിഷമിക്കണ്ട. അവൾ പെട്ടെന്ന് തന്നെ ആ അടുപ്പും തറയും വീതിനെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ആ പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അടുപ്പിൽ നിന്ന് അല്പം കണല് വാരിയെടുത്തു. അത് അവിടെ വെച്ച് കുത്തിപ്പൊട്ടിച്ച് അത് അരച്ചെടുത്ത് അവൾ ആ ഒരു പാത്രങ്ങൾ ഉരച്ച് കഴുകാൻ തുടങ്ങി. എന്തൊരു ഭംഗിയാണ്, എന്തൊരു വൃത്തിയാണ്. അവൾ ഓരോ പാത്രങ്ങൾ കഴുകിയിട്ട് കഴുകി നോക്കിയപ്പോഴും വളരെയധികം തിളക്കമുള്ളതായിരുന്നു അത്. ശരിക്കും ഷമ്മാസ് ഇതൊക്കെ നോക്കി കാണുന്നു. അല്ല ഹിജാബി, ഇതൊക്കെ എന്ത് സംഭവം? എനിക്കറിയ പോലും ഇല്ല, ഇതെന്ത് സംഭവം? നീ എന്താ കരിയിലൊക്കെ കളിക്കുന്നത്? കരിയിൽ കളിക്കല്ല, ജസ്റ്റ് ഇടക്കൊക്കെ ഒന്ന് കരിയിൽ കരിയിട്ട് പാത്രങ്ങളെ കഴുകി വെച്ച് അത് എത്ര എക്സോ ആണെങ്കിലും എത്ര പാത്രം കഴുകുന്ന ലിക്വിഡായാലും എന്തൊക്കെ തന്നെയാലും ഇതിനോളം വരില്ല. ഇത് നോക്കൂ, തിളങ്ങും, അലൂമിനിയം സ്റ്റീല് പോലെയാവും, അത്രക്കും തിളങ്ങി വരും. എവിടെ നോക്കട്ടെ? ഷമ്മാസ് അവളുടെ കൂടെ കൗതുകത്തോടെ അത് നോക്കി. ആഹാ, ഇത് ശരിയാണല്ലോ, ഇത് നല്ല ഐഡിയ ആണല്ലോ അല്ലേ, ചെലവും കുറഞ്ഞു. അങ്ങനെയായിരുന്നു ഞാനിവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകിയിരുന്നത്. പക്ഷെ പിന്നീട് ഇവിടെ പിന്നെ അവൾക്ക് പിന്നീടൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. വേണ്ട എൻ്റെ ഹിജാബി, ഒന്നും അതിനെക്കുറിച്ച് വിചാരിക്കണ്ട. നീ പുതുപെണ്ണാണ് ഈ വീട്ടിലെ, പഴയ പെണ്ണേ അല്ല. നീ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. ആദ്യമായിട്ട് ഷമ്മാസിൻ്റെ ഭാര്യയായി കടന്നു വരികയാണ് എൻ്റെ nusaiba. അതിനപ്പുറത്തേക്കായിട്ട് ഒരാലോചനയും വേണ്ട കേട്ടോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞപ്പോഴും അവൾ ആ കണ്ണീരിനിടയിലൂടെ പുഞ്ചിരിച്ചു. ഷമ്മാസിന് അപ്പോഴാണ് സമാധാനമായത്. പാത്രങ്ങളെല്ലാം കഴുകി വെക്കുമ്പോഴേക്കൊണ്ട് ജമീലത്താത്ത വരുന്നു. ആഹാ മോളെ, പുതിയെണ്ണ എന്തപ്പോ പുറത്തൊക്കെ പാത്രമൊക്കെ വെച്ച് കഴുകലൊക്കെ തുടങ്ങിയോ? മോളെ ഞാൻ വരുമായിരുന്നല്ലോ, ഇവിടെ ഒരു 8-9 മണി പോലെ ചാടിക്കാനൊക്കെ. ഇന്നിപ്പോ നേരത്തെ കഴിഞ്ഞോ?
ജമീല, ഉമ്മ വന്നു. ആ എന്താ താത്ത അത് ഒക്കെ ഓളെന്നെ എടുക്കണുണ്ടല്ലോ. ആ ഇനിയിപ്പോൾ നമ്മളൊന്നും വേണ്ടിയില്ലല്ലോ നിങ്ങൾക്ക്. ജമീല, ഈ ആ മുറ്റം നിന്ന് അടിച്ചു വരിക്കോ. ഓള് ചൂലെടുത്ത് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ജമീലാനെ ഒഴിവാക്കേണ്ടിരുന്നു. ഓൾക്കതിനെ അങ്ങനെ ശീലായതല്ലേ. അവൾ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് മിനുക്കി വൃത്തിയാക്കി അവിടെ വെയിലത്തുണക്കാൻ വെച്ചിട്ടാണ് അകത്തേക്ക് കൊണ്ടുവരുന്നത് തന്നെ. അതൊക്കെ കാണുമ്പോൾ ജമീല താത്താക്കും ശരിക്കും അതിശയം തോന്നി. പഠിച്ചവനെ, വെറുതല്ല ഐഷത്ത് പറഞ്ഞത്, കിട്ടണേ ഇങ്ങനത്തെ മരുമകളെ കിട്ടണമെന്ന്. ജമീലത്താത്ത അവിടെയുള്ള മുറ്റവും എല്ലാം അടിച്ചു വാരുകയാണ്. അപ്പോഴേക്കും ഒരു ചൂലുമായി മറുഭാഗത്തു കൂടെ അവളും. മോളെ നുസിയെ, എൻ്റെ ഉമ്മ കാണണ്ടട്ടോ ഇതിങ്ങനെ എടുക്കണത്, ഞാൻ അടിച്ചൊരുക്കോളാം. താത്ത, അതൊക്കെ ഞാനും കൂടിയായാലും പെട്ടെന്ന് കഴിയൂലേ, ഒരാളെ മാത്രം കണക്കാക്കിയിട്ടെന്താ? അവൾ പെട്ടെന്ന് തന്നെ മറുഭാഗമെല്ലാം ചൂലുകൊണ്ട് അടിച്ചു വാരി വൃത്തിയാക്കുന്നു. അത് കഴിഞ്ഞ് അവൾ ചോറിന് വെള്ളം വെച്ച് പോയത് തിളക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ ഓടി വന്ന് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ അരി എടുത്തോളൂ, വെള്ളം തിളക്കുന്നുണ്ട്. എൻ്റെ പെണ്ണെ, ഇപ്പോഴും ഞാൻ എടുത്തു തരണോ? അല്ലെങ്കിൽ ഓളൊരു സാധനം ഓളെ ഇഷ്ടത്തിന് എടുക്കൂല. ഒരു അരി ആയാലും പഞ്ചസാര ആയാലും പാലായാലും അതൊക്കെ ഞാൻ എടുത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഓള് പെരുമാറുക. അങ്ങനെയാണ് ഓളത്. ഇനി എൻ്റെ കുട്ടിയെ ഇതൊക്കെ ഒന്ന് എടുത്ത് പഠിച്ചോണ്ടിട്ടോ. അതൊക്കെ ഉമ്മ, അതല്ല ഞാൻ എടുക്കുമ്പോൾ ചിലപ്പോൾ അളവൊക്കെ കൂടുക കുറേ ചെയ്താൽ, അതുകൊണ്ടാണ് ഉമ്മയോട് പറഞ്ഞത്. എൻ്റെ പെണ്ണെ, അതൊന്നും കൂടാനും കുറയാനൊന്നുമില്ല, അതൊക്കെ അവനാനെന്താ എങ്ങനെ എടുക്കണേ അതിനനുസരിച്ച്. അതുകൊണ്ടൊന്നും പേടിക്കണ്ട, ഇനി ഉമ്മാനെ കാക്കണ്ടട്ടാ. ഉമ്മ കൂടുതലൊന്നും ഇനി ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കഴിഞ്ഞു തുടങ്ങിയില്ല മക്കളെ, എത്ര ആയി വയസ്സ്, ഇനി കഴിയൂല കൂടുതൽ, കുറേ എടുത്തില്ലേ, ഇനി കഴിയൂല. ഇനി നിങ്ങളെ ഭരണത്തേക്ക് കൊണ്ടാക്കണൊക്കെ ഉമ്മാനെ കൊണ്ട് നോക്കിയാൽ കഴിയൂല, അതൊന്നും നോക്കിയെടുത്താനും ഇതിനൊക്കെ. അല്ലാ ഉമ്മ. അവൾക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമാണ് വന്നത്. ഉമ്മ, ഉമ്മാക്ക് ഇനി ഒരുപാട് ആയുസ്സുണ്ടാവും, നല്ല സന്തോഷത്തോടെ ആരോഗ്യത്തോടെ സമാധാനത്തോടെ കൂടെ ഇവിടെ ഇനി ഉമ്മ ജീവിക്കണം. ഉമ്മയില്ലാത്ത ഈ വീട് എനിക്കത് ഇഷ്ടമല്ല ഉമ്മ, സത്യമായിട്ടും. ഉമ്മ ഉള്ളത് കൊണ്ട് കൂടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേണ്ട മോളെ, എൻ്റെ കുട്ടി കരയണ്ട, എനിക്കൊക്കെ നന്നായിട്ടറിയാം. എൻ്റെ കുട്ടി ഒരു വിഷമം ഒരു പേടി ഒന്നും ഈ വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ കുട്ടീനെ ആരും ഉപദ്രവിക്കൂലല്ലോ. അവളതാ റൂം അടിച്ചു വാരാൻ വേണ്ടി പോകുന്നു. ആദ്യം മുകളിലത്തെ റൂമുകൾ അടിച്ചു വാരാം. കാരണം മുകളിലുമുണ്ട് മൂന്നോ നാലോ ബെഡ്റൂമും ഡൈനിങ് ഹാളും ബാത്റൂമും ഒക്കെ. ജമീലത്താത്ത സാധാരണയായി മുകളിലേക്ക് കയറാറില്ല. കാരണം അവർ പറയും അവിടെ നന്നാക്കാൻ കഴിയൂല. അതുകൊണ്ട് താഴെ അടിച്ചു വാരി തുടച്ച് പോവാണ് അവർക്ക് പതിവ്. ചൂലുമായി അവളതാ മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. നവാസ്ക പുറത്തു പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് അവൾ പോയത്. മക്കൾ ഉമ്മയുടെ കൂടെ കളിക്കാണ്. മോളെ, ഉമ്മ നിങ്ങൾ കുട്ടികളെ കളിപ്പിച്ച് ഇവിടെ ഇരുന്നോളി, എല്ലാം ഞാൻ ചെയ്തു തരാം, നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടാ. അവൾ അരിയടുപ്പത്തിട്ട് നേരെ ചൂലുമായി അതാ മുകളിലത്തെ റൂമിലേക്ക് പോവുകയാണ്.
ആ ഒരു കോണിപ്പടി കയറുമ്പോൾ അവളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ഭയം അവൾക്ക് തോന്നിത്തുടങ്ങി. എന്തൊക്കെയോ പഴയ ഓർമ്മകൾ തൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നതായിട്ട് അവൾക്ക് തോന്നി. കോണിപ്പടിയിൽ നിന്ന് എത്രയോ ദിവസം കരഞ്ഞുകൊണ്ടിരുന്നത് ആ വാതിലുകൾ അത് കണ്ടപ്പോൾ അവളുടെ ഹൃദയം പൊട്ടി. അത് ആദ്യമായി താൻ കടന്നു വന്ന തൻ്റെ മണിയറ, ആ മണിയറയുടെ വാതിൽ, പിന്നീട് പുറത്താക്കപ്പെട്ട മണിയറ, പിന്നീട് മറ്റൊരാൾക്ക് അവകാശമായി മാറിയ മണിയറ. അവൾ കണ്ണുനീർ തുടച്ചു. അവൾക്ക് കണ്ണുനീർ നിയന്ത്രിക്കുവാനേ ആവുന്നില്ലായിരുന്നു. എന്നാലും എൻ്റെ ഒരിക്കലും ഷമ്മാസ് ആ കരച്ചിൽ കാണരുത് എന്നവൾ ആഗ്രഹിച്ചിരുന്നു. അവൾ പിന്നീട് പോയിട്ട് തൊട്ടപ്പുറത്തേക്കുള്ള ആ റൂമിലേക്കായിരുന്നു. അത് കണ്ടപ്പോഴും അവളുടെ ഹൃദയം പൊട്ടിപ്പോയി. റബ്ബേ, തനിക്ക് വേണ്ടി മറ്റൊരുത്തിക്ക് വേണ്ടി തൻ്റെ മണിയറ ഒഴിവാക്കി എൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട ആ റൂം. റബ്ബേ, എന്തൊക്കെയോ എനിക്ക് മുകളിലേക്ക് കയറേണ്ടില്ലായിരുന്നു. ഞാൻ ഒരുപാട് വേദന സഹിച്ച് കടിച്ചമർത്തിയ റൂമാണിത്. അന്ന് ഫൈസൽക്കയും ഷാനിയും അവരാ റൂമിൻ്റെ വാതിലടക്കുമ്പോൾ, എൻ്റെ മണിയറയുടെ വാതിലടക്കുമ്പോൾ ഞാൻ വിങ്ങി പൊട്ടിയതാണ്. എനിക്ക് ഇത് വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അവൾക്കവിടെ വൃത്തിയാക്കുവാനേ കഴിയുന്നില്ല. അവളുടെ കൈകാലുകൾ വിറക്കുന്നു. കണ്ണുകളിൽ ഇരുട്ടടക്കുന്ന പോലെ പഴയ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്കിങ്ങനെ ഊർന്നിറങ്ങിക്കൊണ്ട് വരികയാണ്. താൻ അത്യധികം ദുഃഖിച്ച സങ്കടപ്പെട്ട ആ ഒരിടം, ആ ഒരു റൂം. റബ്ബേ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മറ്റൊരുത്തരുടെ കൂടെ മണിയറയിൽ കഴിയുന്ന നിമിഷങ്ങൾ. എൻ്റെ മണിയറയിൽ എൻ്റെ ഭർത്താവ് മറ്റൊരുത്തിയെയും കൊണ്ട്. അല്ലാ, ഇങ്ങനൊരു വിധി നീ ഒരാൾക്കും വരുത്തല്ലേ. അന്ന് കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിച്ചതാണ്. ഈ റൂമുകളിൽ എൻ്റെ കണ്ണീർ തുള്ളികൾ കൊണ്ട് ഒരുപാട് നനഞ്ഞതാണ്. പലവട്ടം ഫൈസൽക്ക് എന്നെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചതും ചീത്ത പറഞ്ഞതും ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നതും എന്നെ പുറത്താക്കി വാതിലടച്ചതും എല്ലാം അതൊന്നും മറക്കുവാനേ കഴിയുന്നില്ല. എൻ്റെ മനസ്സിൽ കൊത്തിയിട്ടതുപോലെയാണ്. അവൾ ആ റൂമിൽ കിടന്ന് പൊട്ടിക്കരയുന്നു. മുകളിലേക്ക് പോയ തൻ്റെ പ്രിയപ്പെട്ട നുസൈബയെ ഒരു നിമിഷം പോലും കാണാതെ നിൽക്കാൻ കഴിയാത്ത നമ്മുടെ ഷമ്മാസ് ആ ഒരു കോണിപ്പടികളിലൂടെ അതാ കയറി വരുന്നു. അവൾ തൻ്റെ ആ പഴയ മണിയറയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ദയനീയ രംഗമാണ് അവൻ്റെ കണ്ണിൽപ്പെട്ടത്. nusaiba, അവൻ ഉറക്കെ വിളിച്ചു. അവൾ അറിയാതെ തല പൊന്തിച്ചു. കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. എന്തു പറ്റി പെണ്ണേ, എന്തു പറ്റി എൻ്റെ പൊന്നിന്, എന്തു പറ്റി എന്ന് പറഞ്ഞിട്ട് അവളുടെ ആ മുഖമതാ അവൻ കയ്യിലെടുക്കുന്നു. എന്തു പറ്റി പറ, ഞാനില്ലേ നിനക്ക്? നീ എന്തിനാ ടെൻഷൻ വന്ന് നീ ഇങ്ങോട്ട് എന്തിനാ വന്നത്? ഇവിടുത്തെ കാര്യങ്ങളൊന്നും നീ ചെയ്യണ്ട, നടക്ക്.
വേണ്ട വേണ്ട ഷമ്മുക്ക, ഞാനിവിടെ ക്ലീൻ ചെയ്യട്ടെ. പിന്നെ എന്തിനാ നീ കരഞ്ഞത്, അത് പറ. ആ മണിയറയിൽ അവൾ ആദ്യം കടന്നു വന്ന ആ മണിയറയിൽ അതാ ഷമ്മാസിരിക്കുന്നു. അവളെ അതാ നെഞ്ചോട് ചേർത്തുകൊണ്ട്, കരയരുത് എൻ്റെ പെണ്ണ്, കരയരുത്. ഷമ്മാസിൻ്റെ നെഞ്ചിലെ ആ ചൂടേറ്റപ്പോൾ അവൾക്ക് അവളുടെ ആ പഴയ ദുഃഖങ്ങളെല്ലാം മനസ്സിൽ നിന്ന് പതിയെ മാഞ്ഞു പോകുന്നതായിട്ട് അവൾക്ക് അനുഭവപ്പെട്ടു. പെണ്ണേ, എന്താ ഈ റൂമിൽ നിനക്ക് കിടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഇങ്ങോട്ട് മാറാം. വേണ്ട, എനിക്ക് താഴെ ഇഷ്ടമായതുകൊണ്ടാണ്, എനിക്കിവിടെ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ നിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഇന്ന് മുതൽ നമുക്കിവിടെ കിടക്കാം. നുസൈബിയെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഷമ്മാസ് അവളുടെ മനസ്സ് ക്ലിയറായി തുടങ്ങി. അവളുടെ മനസ്സിൽ സ്നേഹവും സന്തോഷവും നിറഞ്ഞു തുടങ്ങി. അവൾ സന്തോഷത്തോടെ സങ്കടത്തോടെ ദയനീയതയോടെ ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനവളെ വാരിപ്പുണർന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.